Wedding anniversary.
First wedding anniversary.
ആ ആ ആ. അമ്മ അമ്മ ഇപ്പൊ ഇന്ന് വന്നതാണോ
അതെ,
അതെ,
ഫംഗ്ഷനായിട്ട്?
രണ്ടു മൂന്ന് ദിവസമായി ഞാൻ വന്നിട്ട്. ആ, വീട്ടിലുണ്ട്.
ഇവിടെ വീട്ടിലുണ്ടായിരുന്നു അല്ലേ?
വീട്ടിലാണ്,
ആ,
ആണല്ലേ? ആ. അപ്പൊ ഇവരെ വീട് എവിടെയാണ്? അമ്മന്റെ വീട് എവിടെ?
പത്തനംതിട്ട,
പത്തനംതിട്ട. ആ, ആണല്ലേ?
പത്തനംതിട്ടയാണ്.
അപ്പോ അമല് നമ്മുടെ കോഴിക്കോട്ട്, കണ്ണൂര്. ഇത് കണ്ണൂർ ജില്ലയാണോ?
കോഴിക്കോട് പയ്യോളി.
പയ്യോളി ആണല്ലേ?
പയ്യോളി.
ആ. അപ്പൊ ഇത്രയും ദൂരത്തു നിന്നാണ് സിത്താരയെ.
അതെ.
അതെ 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 അതെ.
സുഖമായിട്ട് പോകുന്നു.
നിങ്ങൾ എങ്ങനെയാണ് ഫസ്റ്റ് കണ്ടുമുട്ടിയതും കാര്യങ്ങളൊക്കെ ശരിക്കും?
ഫസ്റ്റ് കണ്ടുമുട്ടിയെന്ന് വെച്ചാൽ ഞങ്ങളൊരു വാട്സപ്പ് കൂട്ടായ്മ കൂടിയാണ്.
ആ
അതായത് ഇപ്പൊ സോഷ്യൽ മീഡിയ ഒക്കെ അറിയുന്ന കാര്യമാണ്. അതായത് ഞങ്ങളൊരു ഓണപ്പരിപാടി വെച്ച്, ട്രസ്റ്റിലൊരു ഓണപ്പരിപാടി വെച്ച്.
ആ ആ
അപ്പോൾ ആ ഒരു ഓണപ്പരിപാടിയിൽ ഇവള് ഗ്രൂപ്പിൽ കയറി.
ആ
ആ സമയത്ത് ഫസ്റ്റ് തന്നെ ഇവളിങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഗ്രൂപ്പ് കയറിയ സമയത്ത് എനിക്ക് വീടൊന്നുമില്ല, എനിക്കൊരു വീട് നിങ്ങൾ ശരിയാക്കി തരുമോ.
ആ
അപ്പൊ ഞാൻ ഫസ്റ്റ് വോയിസ് ഞാൻ കേട്ടു. രണ്ടാമത്തെ ആള് ഞാനാ കേൾക്കുന്ന വോയിസ്. ആ ടൈമിൽ ഞാൻ കേട്ട സമയത്ത് ഞാൻ വേറെ ഒരാളോട് പറഞ്ഞു, നമുക്ക് ആ കൊച്ചിനൊരു വീട് റെഡിയാക്കി കൊടുക്കാന്ന് പറഞ്ഞു.
ആ.
അപ്പൊ ഞങ്ങളെ ട്രസ്റ്റ് ഒരുപാട് ആൾക്കാർക്ക്, പാവപ്പെട്ട ആൾക്കാർക്ക് ഒരു ഒരുപാട് കാര്യങ്ങൾ ഞങ്ങൾ ചെയ്യുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ എന്ത് ഇവളെ ഫോളോ അപ്പ് ചെയ്തു. അങ്ങനെ ഞാൻ അറിയുന്നത് ഇവളൊരു ഓണപ്പരിപാടിക്ക് പങ്കെടുത്തു. ആ ആ അതിന്റെ കോർഡിനേറ്റർ ഞാനായിരുന്നു ആ പരിപാടീൻ്റെ. അങ്ങനെയാണ് ആള് ആ ഓണപ്പരിപാടീൻ്റെ കോർഡിനേറ്റർമാർക്കാണ് എല്ലാവരും വീഡിയോ അയച്ചു കൊടുക്കേണ്ടത്. ആളെനിക്കൊരു വീഡിയോ അയച്ചു തന്നു. ചേട്ടാ എൻ്റെ മാർക്ക് പറയുമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എനിക്കറിയില്ല, ട്രസ്റ്റിന്റെ മെയിൻ അധികാരികൾ തീരുമാനിക്കേണ്ടതെന്ന് പറഞ്ഞു. അങ്ങനെ അവിടുന്ന് പിറ്റേന്ന് വേറൊരു പരിപാടിയായിരുന്നു. അത് കഴിഞ്ഞ് അന്ന് രാത്രി ഒരു പന്ത്രണ്ട് മണിക്ക് അവളെനിക്ക് I love you എന്നും പറഞ്ഞ് എനിക്ക് മെസ്സേജ് അയച്ചു. അങ്ങനെ ഒരു വാട്സപ്പ് കൂടെയുള്ള യാത്രയാണ് ഇന്ന് ഇവിടം വരെ എത്തിച്ചത്. ഇന്നൊരു വർഷമായി. ആ ഒരു വർഷത്തിൽ എന്താ പറയാ, കുറച്ച് പിണക്കവും കുറച്ച് പരിഭവങ്ങളും കുറച്ച് സന്തോഷങ്ങളും ഒക്കെ ആയിട്ട് ഞങ്ങളെ ജീവിതം ഇങ്ങനെ മുന്നോട്ട് പോവാണ്. അതിലെ കൂടെ തന്നെ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ പോകുന്നുണ്ട്, ഒരു ഒഴുക്ക് പോലെ പോകുന്നുണ്ട്. എനിക്ക് തോന്നുന്നു എനിക്കൊരിക്കലും എത്തിപ്പെടാൻ പറ്റാത്തൊരു സ്ഥലത്താണ് ഞാൻ എത്തിയത്. ഉള്ള എല്ലാ ആൾക്കാരെ ഫോണിലും ഇപ്പൊ തുറന്നു നോക്കിയാൽ തന്നെ എൻ്റെ വീഡിയോ കാണുക. അപ്പൊ ഒരുപാട് ആൾക്കാർ ഫോണ് വാങ്ങിയിട്ടുണ്ട് ഞങ്ങളെ വീഡിയോ കാണാൻ വേണ്ടിയിട്ട്. ഏകദേശം പ്രായമുള്ള ഒരുപാട് ആൾക്കാർ ഞങ്ങളിങ്ങനെ എവിടെയും പോയി കാണുമ്പോൾ, എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ പറയും, മോനെ ഞാനിന്ന് ഫോൺ കണ്ടിനെ, നിങ്ങള് സൂപ്പറാന്ന്, വീഡിയോ സൂപ്പറാന്ന്, മോളെ കൊണ്ട് ഇങ്ങനെയൊന്നും ചെയ്യിപ്പിക്കല്ല, മീനൊന്നും മുറിപ്പിക്കല്ല. ഞാൻ പറഞ്ഞു അതൊക്കെ ഒരു ഇതാണ്, അവള് ചെയ്യൂ, അവൾക്ക് ചെയ്യാൻ പറ്റുന്നൊക്കെ അവള് ചെയ്യുന്നുണ്ട് കാര്യങ്ങള്.
അല്ല, കാണുന്നവർക്ക് സങ്കടം അതുണ്ട്.
ആ കാണുന്നവർക്കൊരു സങ്കടം പോലെ, അവളെ കൊണ്ട് ഇനി ഭാരമായിട്ടുള്ള പണിയൊന്നും എടുപ്പിക്കല്ലേ എന്നൊക്കെ പറഞ്ഞ്.
ആ.
പക്ഷെ കാണുന്നവർക്ക് അതൊരു എന്തോ പോലെ.
ഇതുവരെ ഒന്നും വീട്ടിൽ വെച്ചൊന്നും ഞാൻ ചെയ്യിപ്പിച്ചിട്ടില്ല, ഒന്നും ചെയ്യിപ്പിച്ചിട്ടില്ല.
ആണല്ലേ?
കല്യാണം കഴിച്ച് വിടുന്നിടം വരെ എൻ്റെ കൂടെ തന്നെയായിരുന്നു. ഞാൻ എല്ലാ ജോലിയും ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പൊ ഇവിടെ വന്ന് നല്ലൊരു വീട്ടമ്മയായി, എല്ലാവരും സ്നേഹിക്കുന്ന ഒരു മകളായി, മരുമകളായി അവൾ ജീവിക്കുന്നു.
എന്നുവെച്ചാ ഇവള് ചെയ്യുന്നില്ല എന്നും പറഞ്ഞ് ഒരുപാട് ആൾക്കാർ കമന്റ് ഇടുന്നുണ്ട്, അവള് ചെയ്യുന്നില്ല, നീ വെറും വീഡിയോയിൽ മാത്രം പറയല്ലേ.
എനിക്കൊരു ആ
അവള് ചെയ്യുന്നത് ഞാൻ ഓൾറെഡി എല്ലാ വീഡിയോയിലും കാണിച്ചതാ. അവളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങൾ അവൾ ചെയ്യുന്നുണ്ട്. ഒറ്റ കാര്യം മാത്രമേ എൻ്റെ വീട്ടിൽ അമ്മ ചെയ്യുന്നുള്ളൂ, ചോറിറക്കി വെക്കുന്ന ഒരു പണി മാത്രം. എന്നുവെച്ചാൽ അവൾക്ക് ആ ഒരു ഇത് വെച്ചിട്ട് പൊക്കാൻ പറ്റൂല. അവളെ വെയിറ്റ് തന്നെ ഇരുപത്തിനാല് ഇരുന്നൂറാ. ഏഹ് പിന്നെ വേറെ ഒരു കാര്യം എല്ലാവരും ചോദിക്കുന്നുണ്ട്, എല്ലാവർക്കും അറിയേണ്ട ഒരു കാര്യമാണ്, ഞങ്ങളിലേക്കുള്ള ഒരാള് അതെന്ന് പറയുന്ന ആ ഒരു ദൂരത്തേക്ക് എത്താൻ ഞങ്ങൾക്ക് കുറച്ച് ടൈം വേണം. എന്നുവെച്ചാല് അത് ഞങ്ങളതായുള്ള കുറച്ച് പ്രശ്നങ്ങൾ ഞങ്ങൾക്കുണ്ട്.
പ്രശ്നങ്ങളൊക്കെ ഉണ്ട്.
അതുകൊണ്ടാണ് അത് ഞങ്ങളെ പോലെയുള്ള ആൾക്കാർ അനുഭവിക്കുന്ന ഒരു കാര്യമാണ്. ഇങ്ങനെ കല്യാണം കഴിച്ചാൽ കൊച്ചുങ്ങൾ ഉണ്ടാവുമോ എന്ന് ചോദിക്കുന്നവരോട് അതിനുള്ള മറുപടി ഞാൻ തരുന്നുണ്ട് എന്ന് തന്നെ എനിക്ക് പറയാനുള്ളൂ. ഏഹ്
എല്ലാരോടും കല്യാണം കഴിഞ്ഞ എല്ലാരോടും ചോദിക്കുന്ന പോലെ നിങ്ങളോട് ചോദിക്കുന്നുണ്ട്.
ആ ഞങ്ങളോടും ചോദിക്കുന്നുണ്ട് എന്ത്, പക്ഷെ എല്ലാവരോടും എന്താ പറയാ, ഇങ്ങനെ കല്യാണം കഴിച്ചാൽ അങ്ങ് കൊച്ചുങ്ങൾ ഉണ്ടാവുമെന്ന് ചോദിക്കില്ലല്ലോ.
ചോദിക്കുന്നു, മക്കളോട് ചോദിക്കുന്നുണ്ട്.
ഞങ്ങളോട് ഇങ്ങോട്ടൊരു ചോദ്യ, ഇങ്ങനെ കല്യാണം കഴിച്ചാൽ കൊച്ചുങ്ങൾ ഉണ്ടാവുമെന്ന്. എന്താണെന്നറിയില്ല, പക്ഷെ ഞങ്ങളെപ്പോലെ ഒരുപാട് പേരുണ്ട്. ഇപ്പൊ നമ്മുടെ പക്രുച്ചേട്ടൻ തന്നെ എടുത്തു കാണിക്കാം. പക്രുച്ചേട്ടന് രണ്ട് മക്കളായി, ആ, മോക്ക് വലിയ ഹൈറ്റും ഒക്കെ ഉണ്ട്, പക്രുച്ചേട്ടന്റെ ഭാര്യയ്ക്കും ഹൈറ്റും ഒക്കെ ഉണ്ട്. എന്നാലും ആളൊരു ലെവലില് എത്തി നിൽക്കുകയാണ്. അപ്പോ ഇങ്ങനെയുള്ള ആൾക്കാരെ ചേർത്ത് പിടിക്കുകയുണ്ട്. അല്ലാണ്ട് എനിക്ക് പെന്നാന്നൊരു കമന്റ് വന്നിട്ടുണ്ടായിരുന്നു യൂട്യൂബ് വീഡിയോയിൽ. ആ
അമ്മക്ക് എത്ര മക്കളാ ഉള്ളേ?
എനിക്കൊരു മോളേ ഉള്ളൂ, ഇതേ ഉള്ളൊരു മോൾ.
ആ
ഒരു മോള് അങ്ങ് ദൂരെ.
അതില് സന്തോഷമുണ്ട്, ഇപ്പൊ സങ്കടമുണ്ട്. എപ്പോ എനിക്ക് കാണാൻ പറ്റത്തില്ല എന്നുള്ള വിഷമമുണ്ട് എനിക്ക്. എപ്പോഴും എപ്പോഴും ഞാൻ എൻ്റെ കൂടെ തന്നെ കൊണ്ടുവരുന്ന ഒരു മകളാ എൻ്റെ. അതുകൊണ്ട് എനിക്ക് ഭയങ്കര സങ്കടമുണ്ട്, എന്നാലും ഒപ്പം സന്തോഷമുണ്ട്. എനിക്ക് നല്ലൊരു മോള് മാത്രമല്ല, എനിക്കൊരു മോനും കൂടെ കിട്ടി, നല്ലൊരു മോനെയും കൂടെ കിട്ടി.
എല്ലാ ദിവസവും വിളി-
ആ ഒരു സന്തോഷമുണ്ട്. പിന്നെ ഒരു അച്ഛനെയും നല്ലൊരു അമ്മയും ഒക്കെ കിട്ടി.
ഇപ്പൊ വീട്ടില് ആ, അമ്മ നേരത്തെ പറഞ്ഞ അവിടുന്ന് വീട്ടില് അങ്ങനെ ജോലിയൊന്നും ചെയ്യിപ്പിച്ചിട്ടില്ല എന്ന്.
ഒന്നും ചെയ്യിപ്പിച്ചിട്ടില്ല, ഒന്നും അവൾക്കറിയില്ലായിരുന്നു.
അപ്പൊ അപ്പൊ ഈ കറി ഉണ്ടാക്കാനൊന്നും ആ- ആ- അറിയില്ല.
ആകെ നൂഡിൽസ് ഉണ്ടാക്കും, ചായ ഉണ്ടാക്കും, ഇത് മാത്രമേ അവൾ ഉണ്ടാക്കുകയുള്ളൂ
ഉം. ആ അതെ, ഇപ്പൊ ഞങ്ങള് വീഡിയോസിൽ കണ്ടിട്ടുണ്ട്, അമല് കാണിച്ചു തന്നിട്ടുണ്ട് ഇവിടെയുള്ള ജോലിയൊക്കെ ചെയ്യുന്നത്.
ചെയ്യിക്കുന്നത്.
അപ്പൊ ഇങ്ങനെ കറി ആ
എനിക്ക് തന്നെ അതിശയമായിരുന്നു എൻ്റെ മകൾ ഇവിടെ നിന്ന് ജോലി ചെയ്യുന്നുള്ള അതിശയമാണ്.
ഉം.
അവൾക്കത് ചെയ്യാൻ പറ്റുമോ, അവൾ ചെയ്യുമോ എന്നുള്ള ഒരു ഇത്.
ഇല്ല, എല്ലാരും എന്നോട് ചോദിച്ചിട്ടുണ്ട്, എനിക്ക് കറി വെക്കാൻ അറിയാം, മീൻ കറി വെക്കാൻ അറിയാം.
ആ
അപ്പൊ ഞാൻ പറയും, കല്യാണം കഴിച്ച് പോകുമ്പോ പഠിച്ചാ പോരെ.
ഉം.
ഇതൊന്നും ഞാൻ പഠിച്ചതല്ല, തന്നെത്താൻ എന്റെ ഇഷ്ടത്തിൽ ചെയ്തതാ.
അപ്പൊ അതുവരെ അമ്മ അന്നേരം ഞാൻ വീട്ടിൽ കല്യാണം കഴിക്കുമ്പോ ഞാൻ പഠിച്ചോളാം എന്നും പറഞ്ഞിട്ട് അവളങ്ങനെ ചെയ്യുന്ന.
ചെയ്താണ്. അപ്പൊ ഈ കല്യാണം കഴിഞ്ഞ് വന്നതിന് ശേഷം അമ്മയ്ക്ക് വിളിച്ചിട്ടുണ്ട് എപ്പോഴെങ്കിലും ഇതെങ്ങനെയാ കുക്ക് ചെയ്യുന്നത് അല്ലെങ്കിൽ എന്തെങ്കിലും?
ഇല്ല, അങ്ങനൊന്നും വിളിച്ചിട്ടില്ല.
ഇല്ല.
ഇല്ല, അവളെല്ലാം തനിയെ ചെയ്യുക.
അപ്പൊ സീതാര എങ്ങനെയാ ഇത് പഠിച്ചത്?
ഞാൻ തന്നെത്താൻ എന്റെ ഇഷ്ടത്തിൽ ആദ്യം ഉണ്ടാക്കി പഠിച്ച് പിന്നെ ടേസ്റ്റ് അറിഞ്ഞ് പിന്നെ എല്ലാവർക്കും ഉണ്ടാക്കി കൊടുക്കല.
കറി വെച്ചതിന് ശേഷം എനിക്ക് അയച്ചു കൊടുക്കും.
അച്ഛനൊന്നും കുറ്റമൊന്നും പറയല. അച്ഛൻ എന്ത് കൊടുത്താലും അച്ഛനൊന്നും പറയല.
അമലോ?
എനിക്ക് കുഴപ്പമില്ല. അവള് ക- എന്താ പറയാ വെക്കുന്നത് ഞാൻ ഫസ്റ്റ് തന്നെ പറയും, ഉപ്പ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇല്ലേ, എരിവ് എരിവ് മാത്രം കുറച്ച് കുറച്ചാ
അപ്പൊ പിന്നെ കുറ്റം പറയും.
ഏത് കറി വെച്ചാലും അവൾ എനിക്ക് അയച്ചു തരും.
മതി.
അമ്മ ഈ കറി നന്നായോ, ഇത് കൊള്ളാമോ, ഞാൻ ചെമ്മീൻ കറി വെച്ചു. അങ്ങനെ ഓരോ കറി വെക്കുമ്പോഴും എനിക്ക് അയച്ചു തരാണ്. ഞാൻ പറയും നന്നായി മോളെ, നല്ല കറികളൊക്കെ വെക്കാൻ പഠിക്കണം, ഓരോന്നോരോന്ന് പഠിക്കണമെന്ന് ഞാൻ പറയുമായിരുന്നു കുഞ്ഞിനോട്.
വീട്ടിലെ കറിയൊക്കെ വെക്കുന്ന അവള് തന്നെ. ഞാൻ പറഞ്ഞ ചോറ് മാത്രമാണ് അമ്മ വാർക്കുന്നത്.
ഉം. ഉം.
പിന്നെ ഏട്ടൻ വന്നു കഴിഞ്ഞാൽ ഞാനും ഏട്ടനും അടുക്കളയിൽ.
അവിടെ
ഏട്ടൻ ചിക്കനൊക്കെ ഉണ്ടാക്കുമ്പോ ഞാൻ സവോള അങ്ങനത്തെ ഒക്കെ അരിഞ്ഞു കൊടുക്കും. പിന്നെ ഏട്ടനാ കുക്കിങ്.
ഉം.
പോയി കഴിഞ്ഞാൽ പിന്നെ ഞാനാ.
ചിക്കൻ കറിയൊക്കെ വെക്കോ?
ആ,
ഓ, ചിക്കൻ കറി വെക്കും.
ഉം.
എനിക്ക് തോന്നുന്നു കോഴിക്കോടത്തെ സ്റ്റൈലല്ല, അവിടുത്തെ ഒരു
എന്റെ
ഉം.
രീതിയിലുള്ള ചിക്കൻ കറി.
നാട്ടിലെ രീതിയിൽ വെച്ചു. പക്ഷെ ഒരു ടേസ്റ്റ് അല്ലേ, ഓരോ ദിവസം പല പല ടേസ്റ്റ് ആയിരുന്നു.
പല പല വെറൈറ്റി
അതാണ്.
വേറെ
അപ്പൊ അമല് ഭാഗ്യവാനാണ്, എല്ലാ ദിവസവും ഡിഫറെന്റ് ആയിട്ടുള്ള.
ഡിഫറെന്റ് ആയിട്ടുള്ള.
അതെ.
നമ്മളിവിടെ ചിക്കൻ വാങ്ങിയാൽ കട്ട് ചെയ്യൂല, നമ്മള് ചെറിയ പീസാക്കി ചെറിയ ചെറിയ ചെറിയ
അപ്പാടെ അങ്ങിടും.
ആ.
ഇത് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് മസാല കുഴച്ച് വെച്ചിട്ടേ ചിക്കൻ കറി വെക്കുള്ളൂ.
നമ്മള് അപ്പാട് കഴുകി ക്ലീൻ ചെയ്ത് ഇതാക്കിയ.